അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ സ്ത്രീ വിരുദ്ധമായ ചില പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സ്ത്രീകൾക്ക് അംഗീകരിക്കാൻ കഴിയുന്ന പരാമർശമുള്ള ഗ്രന്ഥമല്ല ഖുർആൻ, സ്ത്രീ വിരുദ്ധമാണ്. അതിൻ്റെ ഉദാഹരണമാണ് സ്ത്രീകളെ കുട്ടികളുണ്ടാക്കുന്ന ഉപകരണമെന്ന നിലയിൽ പുരുഷന്റെ കൃഷിയിടം എന്ന് വിശേഷിപ്പിച്ചത്. അതൊരു ശരിയായ പരാമർശമാണോ? കാരണം ഹർസുല്ലക്കും, അവർ നിങ്ങളുടെ കൃഷിയിടമാണ്, നിസാഉക്കും ഹർസുല്ലക്കും, സ്ത്രീകൾ നിങ്ങളുടെ കൃഷിയിടമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് ശരിയാണോ എന്നാണ് പല സുഹൃത്തുക്കളും ചോദിക്കാറുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് വിശുദ്ധ ഖുർആൻ നടത്തുന്ന ആലങ്കാരിക പദപ്രയോഗങ്ങൾക്ക് അതിൻ്റേതായ ചില സാഹചര്യമുണ്ട്. ഒന്ന്, ഖുർആൻ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും അവരെ അപമാനിച്ച് നടത്തുന്ന പരാമർശമോ ഒന്നും അല്ല. ഇതിൻ്റെ നേർക്ക് നേരെയുള്ള ആശയം കൃത്യമായി പഠിക്കുന്ന ഒരാൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ജൂത പാരമ്പര്യം അനുസരിച്ച്, ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കണം, പ്രവാചകന്റെ കാലഘട്ടത്തിൽ ജൂത പാരമ്പര്യം അനുസരിച്ച് സ്ത്രീകളുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ചില പ്രത്യേകമായ ശൈലികൾ സ്വീകരിക്കുന്നത് അവർക്ക് തിന്മയായിരുന്നു. ഇത് അവർക്കിടയിൽ ജീവിച്ച മുസ്ലിങ്ങൾക്കും അങ്ങനെ ഒരു തെറ്റുണ്ടായി, അങ്ങനെ ഒരു ചിന്ത, അത് തെറ്റാണെന്ന് ചിന്ത വന്നു. പ്രത്യേകിച്ച് ഉമർ റളിയല്ലാഹു അൻഹു ഉൾപ്പെടെയുള്ള ആളുകൾക്ക്. ആ സന്ദർഭത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികൾക്ക് വിശദീകരിച്ചു കൊടുക്കുന്ന ഒരു ആലങ്കാരിക പദപ്രയോഗം മാത്രമാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ജാ ഉമർ ബിൻ ഖത്താബ് ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉമർ റളിയല്ലാഹു അൻഹു പ്രവാചകന്റെ അടുത്ത് എത്തിയിട്ട് പറഞ്ഞു, നബിയെ, യാ റസൂലല്ലാഹ്, നബിയെ, ഹലക്തു, ഞാൻ നശിച്ചു പോയി, ഞാൻ തെറ്റുകാരനായി പോയി. എന്താ നിന്നെ നശിപ്പിച്ച കാര്യം? വമല്ലദി അഹ്ലക്കക, എന്താ നിന്നെ നശിപ്പിച്ച കാര്യം? അപ്പം അദ്ദേഹം പറഞ്ഞു, ഹവൽതു റിഹ്ലയ്യൽ ബാരിഹ, ഇന്ന ഇന്ന രൂപത്തിൽ ഞാൻ എൻ്റെ ഭാര്യയുമായി ഇണചേരേണ്ടി വന്നു നബിയെ, എനിക്ക് പറ്റിപ്പോയി, തെറ്റായിപ്പോയി എന്ന് പറഞ്ഞു. ഫലം യുറദ് അലൈഹി ഷൈഅൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സമയത്തൊന്നും മിണ്ടിയില്ല. ഫൗഹല്ലാഹു ഇലാ റസൂലിഹി ഹാദിഹിൽ ആയ, ആ സമയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിറക്കി, നിസാഉക്കും ഹർസുല്ലക്കും ഫഅത്തു ഹറസക്കും അന്നാ ശിഅ്തും, നിങ്ങളുടെ ഭാര്യമാർ നിങ്ങളുടെ കൃഷിയിടങ്ങളാണ്, അതുകൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന രൂപത്തിൽ അവരുമായി ബന്ധപ്പെടാം. ഇവിടെ കൃഷിയിടം എന്ന പരാമർശം വിശുദ്ധ ഖുർആൻ നടത്തുന്നത് അവരെ അപമാനിക്കാനല്ല, മറിച്ചൊരു കൃഷിയിടത്തോട് കർഷകന് കാണിക്കേണ്ട സൂക്ഷ്മതയുടെയും കരുതലിൻ്റെയും ഭാഗമായി വിശദീകരിക്കുന്ന ഒരു ആലങ്കാരിക പദപ്രയോഗം പോലെ ഭാര്യയോടുള്ള സ്നേഹവും കരുതലും നിങ്ങൾ കാണിക്കണം, നിങ്ങൾക്കിഷ്ടമുള്ള രൂപത്തിൽ അവരുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ജൂതന്മാരുടെ ചില ശാരീരിക ബന്ധത്തിൻ്റെ ശൈലികളെ അത് തെറ്റാണ് എന്ന് വിശ്വസിക്കുന്ന മുസ്ലിങ്ങൾക്ക് വേണ്ടി, വിശ്വാസികൾക്ക് വേണ്ടി അവതരിപ്പിച്ച സൂക്തം മാത്രമാണ്. ഹർസുല്ലക്കും എന്നുള്ളത് ഒരു ആലങ്കാരിക പദപ്രയോഗമാണ്. അഥവാ ഒരു കർഷകന് കൃഷിഭൂമിയെ എപ്രകാരം അവൻ ശ്രദ്ധിക്കുന്നുവോ, എപ്രകാരം സൂക്ഷിക്കുന്നുവോ, എപ്രകാരം പരിപാലിക്കുന്നുവോ, എത്രത്തോളം അതിന് കാരുണ്യവും സ്നേഹവും കാണിക്കുന്നുവോ, അത്രത്തോളം അവന് അതിൻ്റേതായ സംതൃപ്തിയും അതിൻ്റേതായ നേട്ടവും ഉണ്ടാകും. ഇതുപോലെ നിന്റെ ഭാര്യയെ ഒരു കൃഷിയിടത്തോട് ഉപമിച്ചു കഴിഞ്ഞാൽ അവൾ പെറാനുള്ള, പ്രസവിച്ചു കൂട്ടാനുള്ള ഒരു ഉപകരണമെന്ന അടിസ്ഥാനത്തിലല്ല, മറിച്ച് അവരോടുള്ള കരുതലും സ്നേഹവും ഇഷ്ടവും അത് ശാരീരികമായി ബന്ധപ്പെടുന്ന സമയത്ത് പോലും കാണിക്കേണ്ടതുണ്ട്. എങ്കിൽ അതിൻ്റേതായി ഗുണവും നേട്ടവും നിനക്കുണ്ടാകും. അത് സന്താനങ്ങളുടെ രൂപത്തിലാവാം, ശാരീരികമായി സംതൃപ്തിയുടെ രൂപത്തിലാവാം, മാനസികമായ ഉല്ലാസത്തിൻ്റെ രൂപത്തിലാവാം എന്നാണ് ഈ വചനം കൊണ്ട് അർത്ഥമാക്കുന്നത്. മാത്രമല്ല, ഇതേപോലെയുള്ള ആലങ്കാരിക പദപ്രയോഗങ്ങൾ ശാരീരികമായി ബന്ധപ്പെടുന്നതിനെ നേർക്ക് നേരെ ഒരു ലൈംഗിക ചുവയുള്ള സംസാരം നടത്തുന്നതിന് പകരം ഖുർആൻ സ്വീകരിക്കുന്നത് ഇതുപോലെയുള്ള ആലങ്കാരികമായ ഏതൊരു മനുഷ്യനും പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന, കൂടുതൽ വിശദീകരിക്കാതെ തന്നെ പഠിക്കാൻ കഴിയുന്ന ആലങ്കാരിക പദപ്രയോഗങ്ങളാണ് പലപ്പോഴും നടത്താറുള്ളത്. ഇപ്പോൾ ലാമസ്തും എന്നാണ് ഖുർആൻ ശാരീരിക ബന്ധത്തിന് വേണ്ടി ഉപയോഗിച്ചത്. ലാമസ്ത എന്ന് പറഞ്ഞാൽ സ്പർശിക്കുക എന്ന രൂപത്തിലാണ് അർത്ഥം വരിക. ശാരീരിക ബന്ധത്തിന് നേർക്ക് നേരെയുള്ള ഒരു രൂപം പറയാതെ ലാമസ്തും എന്ന പദപ്രയോഗമാണ് ഖുർആൻ നടത്തിയത്. അതേപോലെ തന്നെ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ശാരീരികമായ ബന്ധത്തെക്കുറിച്ച് സൂചിപ്പിക്കുന്ന വേളയിൽ ഖുർആൻ നടത്തുന്ന പരാമർശം നിസാഉക്കും ഹുന്ന ലിബാസുല്ലക്കും, ഭാര്യമാർ നിങ്ങളുടെ വസ്ത്രമാണ്, വാന്തും ലിബാസുല്ലഹുന്ന, നിങ്ങൾ അവരുടെയും വസ്ത്രമാണ് എന്നാണ്. അപ്പോൾ വസ്ത്രത്തോട് ഉപമിക്കുന്നുണ്ട്, കൃഷിഭൂമിയോട് ഉപമിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ശാരീരിക ബന്ധത്തിൽ ലാമസ്തും എന്ന്, ലാമസ്തുമുന്നിസാ, സ്ത്രീകളെ സ്പർശിച്ചാൽ എന്ന് ഉപയോഗിക്കുന്നുണ്ട്. ഇതെല്ലാം വ്യംഗ്യമായും ആലങ്കാരികമായും സൂചിപ്പിക്കുന്നു എന്നർത്ഥം മാത്രമേയുള്ളൂ. ഇനി അതേപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഭാര്യമാരുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ പാടില്ലാത്ത ശാരീരിക ബന്ധത്തെക്കുറിച്ചും സൂചിപ്പിക്കുന്നുണ്ട്. ജൂതന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ചില രീതികളും ശൈലികളും പാടില്ലായിരുന്നുവെങ്കിൽ മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം, വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം പാടില്ലാത്തത് എന്ന് പറഞ്ഞാൽ ഗുദമൈഥുന്യം നടത്തുന്നത് ഹറാം, മൽഊൻ, ശപിക്കപ്പെട്ട കാര്യമാണ് എന്ന് അടിവരയിട്ട് രേഖപ്പെടുത്തുന്നുണ്ട്. അതേപോലെ തന്നെ ആർത്തവ സമയത്തുള്ള ശാരീരിക ബന്ധം അതും ഹറാമാണ്, അള്ളാഹുവിൻ്റെ ശാപത്തിന് വിധേയമാകുന്ന കാര്യമാണ് എന്നും രേഖപ്പെടുത്തുന്നുണ്ട്. ഇതല്ലാത്ത രൂപത്തിലുള്ള കാര്യങ്ങളെല്ലാം അനുവദനീയമാണ് എന്നതിൻ്റെ ഒരു ആലങ്കാരിക പദപ്രയോഗമാണ്. സ്ത്രീകൾ നിങ്ങളുടെ വസ്ത്രമാണ്, പുരുഷൻ സ്ത്രീകളുടെ വസ്ത്രമാണ്, സ്ത്രീകൾ നിങ്ങളുടെ കൃഷിയിടങ്ങളാണ്, സ്ത്രീകളെ നിങ്ങൾ സ്പർശിക്കുക തുടങ്ങിയ പരാമർശങ്ങളിലൂടെ അർത്ഥമാക്കുന്നത്. അതല്ലാതെ ഇത് സ്ത്രീകളെ അവഹേളിക്കാനുള്ള പരാമർശമല്ല. ഇനി ഒരു കൃഷിക്കാരനെയും ഒരു കൃഷിഭൂമിയെയും ഉപമിക്കുന്നത് അതൊരു ആലങ്കാരിക പദപ്രയോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ പരിശോധിക്കുമ്പോൾ ഏതൊരു മനുഷ്യനും മനസ്സിലാകും ഒരു കൃഷിക്കാരന് എത്രത്തോളം ബാധ്യത ആ കൃഷിഭൂമിയോടുണ്ട്, ആ കൃഷിഭൂമിയെ എത്രത്തോളം സ്നേഹിക്കുന്നുവോ, എത്രത്തോളം പരിപാലിക്കുന്നുവോ അതിൻ്റേതായ ഒരു ഗുണവും നേട്ടവും ആ മനുഷ്യനുണ്ടാകും. ഇതേ ആശയം തന്നെയാണ് ഇവിടെയുമുള്ളത്. അതേപോലെ ഭാര്യയും ഭർത്താവും വസ്ത്രമാണെന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ വസ്ത്രത്തോടല്ല അത് ഉപമിക്കേണ്ടത്. ഭാര്യ ഭർത്താവിൻ്റെ ന്യൂനത മറച്ചു വെക്കേണ്ടവളും ഭർത്താവ് ഭാര്യയുടെ ന്യൂനത മറച്ചു വെക്കേണ്ടതുമാണ്. ഇത് ഒരു ആലങ്കാരിക പദപ്രയോഗം മാത്രമാണ്. ജൂതന്മാർക്കിടയിലുണ്ടായിരുന്ന ഒരു തെറ്റിദ്ധാരണക്ക് വിശുദ്ധ ഖുർആൻ കൊടുക്കുന്ന മറുപടി കൂടിയാണ്. ഇതല്ലാതെ സ്ത്രീകളെ അപമാനിക്കുന്ന ഒന്നും ഇതിലില്ല. ഏറ്റവും മാന്യനെന്ന് പറഞ്ഞാൽ സ്ത്രീകളെ ആദരിക്കുന്നവനാണ് എന്നാണ് ഖുർആനിൻ്റെയും ഹദീസിൻ്റെയും അധ്യാപനങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുക. ലോകത്താദ്യമായി സ്ത്രീകൾക്ക് സ്വത്തവകാശം പോലും പഠിപ്പിക്കുന്ന ഗ്രന്ഥം വിശുദ്ധ ഖുർആനാണ് എന്ന് കാണാൻ കഴിയും. അതൊരിക്കലും സ്ത്രീവിരുദ്ധമല്ല. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.